എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമുക്ക് വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ പോയാലോ. ഈ പച്ചപ്പും ഹരിതാപൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ പ്രകൃതി രമണിയില്ലേ, പ്രകൃതി രമണി, അതായത് ഈ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം ഇഷ്ടപ്പെടുന്നവർക്കും എന്തുകൊണ്ടും പോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടിലേക്കാട്ടോ നമ്മൾ പോണത്. ഇപ്പോൾ നമ്മൾ ആ മുകളിൽ വണ്ടി പാർക്ക് ചെയ്ത ശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങണം. ആഹാ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, ഫുള്ള് പച്ചപ്പായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോണ്ടല്ലോ എന്ത് ഭംഗിയാന്ന് നോക്ക്. അപ്പോൾ നമ്മൾ പോണത് ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. വടക്കാഞ്ചേരി അകമലയിൽ അധികം ആർക്കും അറിയപ്പെടാത്ത, പരിചിതമല്ലാത്ത ചെറിയൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മുടെ യാത്ര. വടക്കാഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം നമ്മൾ ഉള്ളിലേക്ക് വന്നിട്ടാട്ടോ ഇവിടേക്ക് എത്തിയത്. ഇത്രയും ദൂരം ഇങ്ങോട്ട് 3 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോകുന്നത് കൊണ്ട് നഗരത്തിൻ്റേതായിട്ടുള്ള ഒരു തിക്കോ തിരക്കോ ഒന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇല്ല കേട്ടോ. അകമല ഫോറസ്റ്റ് പരിധിയിൽ ഉൾപ്പെടുന്ന ഈ വെള്ളച്ചാട്ടത്തിലേക്ക് അതുകൊണ്ട് തന്നെ ആളുകളുടെ ഒഴുക്ക് തീരെ കുറവെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇങ്ങനെയൊരു വെള്ളച്ചാട്ടം ഉള്ളത് തന്നെ അധികം ആൾക്കാർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. തീരെ ഒഴുക്ക് കുറവാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് ഏകദേശം നമ്മളങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വെള്ളച്ചാട്ടം എവിടെയാണ്, ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് വടക്കാഞ്ചേരിക്കാരുടെ സ്വന്തം തൂമാനം വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ എത്ര സേഫായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേ ഒരു അത്ഭുതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും രസം. ആ പാറയിൽ ചുറ്റി പിടഞ്ഞു കിടക്കുന്ന ആലിൻ്റെ വേരുകളും അതിൻ്റെ സൈഡിൽ ഇപ്പോൾ മഴ കുറവായതുകൊണ്ട് തന്നെ, മഴയുടെ ശക്തി കുറവായത് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തിയും കുറവാണ്. ഒരു ആലും വെള്ളച്ചാട്ടവും എന്ത് ഭംഗിയാന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ സേഫായിട്ടുള്ള സ്ഥലമാട്ടോ. ഇതിൻ്റെ അകത്ത് ഇറങ്ങി കുളിക്കാനോ അല്ലെങ്കിൽ കളിക്കാനോ ഒക്കെ പറ്റിയിട്ടുള്ള സേഫായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം കൂടിയാട്ടോ ഈ വടക്കാഞ്ചേരിയിലുള്ള തൂമാനം വെള്ളച്ചാട്ടം. എന്ത് ഭംഗിയാന്ന് നോക്കി. ഈ ആ വെള്ളം ചാടുന്ന സൈഡും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് എന്തൊരു ഭംഗിയാണ്. അല്ല, ഇപ്പോൾ അധികം തിരക്ക്, അധികമല്ല, ആരും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് വെള്ളമൊക്കെ നല്ല പളുങ്ക് പോലെയായിട്ടാണ് കിടക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിനാണെങ്കിൽ വലിയ ഹൈറ്റൊന്നുമില്ല, എങ്കിലും നമുക്ക് വളരെ സേഫായിട്ട് വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്തുള്ള ചെറിയൊരു വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകമലയിലെ ചേപ്പലക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള വനമേഖലയിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം ഉത്ഭവിച്ച് ഇവിടെ എത്തുന്നത്. വളരെ എന്ത് ഭംഗി, നോർമൽ ഇതായിട്ട് നല്ല ഭംഗിയിൽ ചാടുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ പിന്നെ വരുന്ന ആൾക്കാർക്ക് ബൈക്കുകളും കാറുകളൊക്കെ മുകളിൽ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് പുറകുവശം തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടുന്ന് ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ദൂരം. ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ ആ പുറകിൽ കാണുന്ന പാടങ്ങളുടെയൊക്കെ പുറകുവശത്തായിട്ടാണ് നമ്മുടെ ഈ അകമലയിലുള്ള ഈ വെള്ളച്ചാട്ടം, തൂമാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ തൂമാനം വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ട് വ്യൂ ആണിത്. അതായത് വെള്ളച്ചാട്ടം കാണുമ്പോൾ ഉള്ളൊരു ഫുൾ പാടശേഖരങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ഈ അസുരംകുണ്ട് ഡാം, വാഴാനി ഡാം, അതുപോലെ തന്നെ പൂമലയിൽ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകളാട്ടോ. പിന്നെ മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം സീസൺ ആവുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സീസൺ വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ വെള്ളച്ചാട്ടത്തിന് മുകളിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് മറക്കണ്ട, തൂമാനം വെള്ളച്ചാട്ടം. അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വാ.